തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി ഐ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയാണ്. കേരളത്തിൽ മൊത്തത്തിൽ തനിച്ച് മത്സരിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് സി പി ഐ നീങ്ങും എന്നാണ് പാർട്ടി സമ്മേളനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ട്. അത് സംസ്ഥാന കമ്മിറ്റി കൂടി പാസ്സാക്കുമോ? അത് ഒരിക്കലും കഴിയില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം പാലക്കാടും കൊല്ലവും അതുപോലെ തന്നെ കണ്ണൂരും ആണ് ശക്തമായി സി പി ഐ എമ്മുമായുള്ള സഹകരണം വേണ്ടേ വേണ്ട എന്ന് വ്യക്തമായി ധൈര്യപൂർവ്വം പറയാൻ ചങ്കുറപ്പ് കാണിച്ച ജില്ലാ കമ്മിറ്റികൾ. എന്നാൽ ബാക്കിയുള്ള ജില്ലാ കമ്മിറ്റികൾ pinarayi vijayan ന്റെ ഉപജാപക സംഘത്തിൽ തുടരണം എന്ന ആവശ്യവുമായി അവരുടെ അടിമകളെ പോലെ, സി പി ഐ എമ്മിൻ്റെ അടിമകളെ പോലെ ഇനിയും കഴിയണം, എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കിട്ടിയാൽ അതും വാങ്ങി മിണ്ടാതെ, ഒരക്ഷരം മിണ്ടാതെ, ഉരിയാടാതെ ആനുകൂല്യം മാത്രം നോക്കിക്കൊണ്ടിരുന്നോളണം എന്ന രീതിയിലൊക്കെ പോവുകയാണ്. അതായത് സ്വന്തം വ്യക്തിത്വം കളഞ്ഞുകൊണ്ടാണ് സി പി ഐ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് സി ദിവാകരനും അതുപോലെ തന്നെ കെ ഇസ്മയിലും ഒക്കെ പറയുന്നത് വെറുതെയല്ല. സി ദിവാകരനും കെ ഇസ്മയിലും സി പി ഐയുടെ മുതിർന്ന നേതാക്കളാണ്, മുൻ മന്ത്രിമാരാണ്. റവന്യൂ മന്ത്രിയായിരുന്ന കെ ഇസ്മയിലും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന സി ദിവാകരനും വളരെ ജനങ്ങൾക്ക് സ്വാധീനമുള്ള നേതാക്കളാണ്. സി ദിവാകരൻ കരുനാഗപ്പള്ളിയും നെടുമങ്ങാടുമൊക്കെ അതിശക്തമായി പോരാടി ജയിച്ച മണ്ഡലങ്ങളാണ്. കരുനാഗപ്പള്ളിയിൽ സി ദിവാകരൻ മാറിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് സി പി ഐക്ക് വലിയ ആധിപത്യമൊന്നുമില്ല. കഴിഞ്ഞ തവണ സി ആർ മഹേഷ് മുപ്പതിനായിരം വോട്ടുകൾക്കാണ് കോൺഗ്രസിന് വേണ്ടി കരുനാഗപ്പള്ളി പിടിച്ചെടുത്തത്. അതായത് ഇടത് കോട്ടയായിരുന്ന കരുനാഗപ്പള്ളി ഇനി ഒരിക്കലും ഇടതുപക്ഷത്തേക്ക് ചായില്ല എന്ന് ഉറപ്പ് വരുത്താൻ, അരക്കിട്ടുറപ്പിക്കാൻ സി ആർ മഹേഷിന് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കെ ഇസ്മായിലിൻ്റെ മണ്ഡലമായ പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹ്സിൻ ഇപ്പോൾ എം എൽ എ ആണ്. എന്നാൽ മുഹ്സിൻ കോൺഗ്രസിലേക്ക് ചാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ കാര്യം കൃത്യമായി അദ്ദേഹം അറിയിച്ചിരിക്കും. അതുവരെയുള്ള ഈ തത്തിക്കളി മാത്രമേ ഉള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. പല സി പി ഐ നേതാക്കൾക്കും സി പി എമ്മിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ സംഘടനാ ബലമൊക്കെ വളരെ കുറവാണ്, ശോചനീയ അവസ്ഥയാണ്. കുറെ കടൽക്കിഴവന്മാരാണ് സി പി ഐയിലുള്ളതാകെ. ഇവർക്കൊന്നും ഒരു ബോധവുമില്ല എന്നുള്ളതാണ് സി ദിവാകരനെ പോലൊരു മുതിർന്ന നേതാവ്, ഓർക്കണം, എൺപത്തിനാല് വയസ്സായ സി ദിവാകരൻ വരെ പറയുകയാണ്, ഈ വൃദ്ധരായ പടുവൃദ്ധരായ ആളുകൾ നയിച്ചുകൊണ്ട് സി പി ഐ പോവുകയാണെങ്കിൽ അതിൻ്റെ വാലിഡിറ്റി ഒന്നോ രണ്ടോ കൊല്ലത്തിനകം തീരും. പിന്നെ സി പി ഐ കേരളത്തിൽ അല്ലാതെ വേറൊരിടത്തും ഇല്ല എന്നുള്ളതും കൂടെ ഓർക്കണം. ആകെ സ്റ്റാലിൻ്റെ കാരുണ്യം കൊണ്ടാണ് സി പി ഐക്ക് തമിഴ്നാട് നിന്ന് രണ്ട് ലോക്സഭാ സീറ്റ് കിട്ടിയത്. ഡി എം കെ കൊടുത്തില്ലെങ്കിൽ അതുമില്ല. ബാക്കി ഒരിടത്തുമില്ല. ബംഗാളിയിലില്ല, ത്രിപുരയിലില്ല, ബീഹാറിൽ സി പി ഐക്ക് കുറച്ച് സീറ്റുകൾ, അസംബ്ലി സീറ്റുകൾ കിട്ടുന്നുണ്ട്. അതിന് കാരണം സി പി ഐ എം എല്ലിൻ്റെ കൂടി സഹായമാണ്. ആർ ജെ ഡിയും സി പി ഐ എം എല്ലും ഒക്കെ സഹായിക്കുന്ന, അല്ലാതെ വേറെ എവിടെയാണുള്ളത് എന്ന വലിയ ചോദ്യമുണ്ട്. ഏതായാലും കേരളത്തിൽ pinarayi vijayan ന്റെ ഉപജാപകരായി തുടരാനാണ് ബിനോയ് വിശ്വത്തിൻ്റെയും ബാക്കിയുള്ളവരുടെയും ഭാവമെങ്കിൽ ഈ അടിമപ്പണിക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കൃത്യമായി സി ദിവാകരൻ്റെ അനുകൂലികളും കെ ഇസ്മായിലിൻ്റെ അനുകൂലികളും തുറന്നടിച്ചിരിക്കുന്നു.